Thanks a lot for coming. Please, നമ്മുടെ ED വിശേഷങ്ങൾ.
ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എൻ്റെ സഹോദര തുല്യനായ സുരാജ് ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസർ, ഒരു നിർമ്മാതാവ് എന്ന നിലയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമുള്ള ഒരാളാണ് സുരാജ്. അപ്പം അവൻ മിമിക്രിക്കാരനായിരുന്നു പോലും ഞങ്ങൾ ഒരുമിച്ച് മിമിക്രി ചെയ്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമയിലേക്ക് വന്നു. അവൻ്റെ ഓരോ വളർച്ചയും വളരെ അടുത്ത് നിന്ന് കാണുന്ന, ഒരുപാട് സന്തോഷിക്കുന്ന, ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കുന്ന സുഹൃത്തുക്കളെന്നതിലുപരി ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് സുരാജ്. അപ്പോൾ തീർച്ചയായിട്ടും അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ സിനിമ, അത് അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല, അറിവുള്ള കാലം മുതൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്ത് കാര്യത്തിനും, അത് മിമിക്രി ആയാലും സ്റ്റേജ് ഷോ ആയാലും എന്ത് കാര്യത്തിനും 100% ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഈ സിനിമ വിജയിക്കും. എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്. തീർച്ചയായിട്ടും അളിയ, ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ പേരാണ് ED, extra decent. അത് സുരാജ് എങ്ങനെ ധൈര്യം വന്നു ഇങ്ങനെ ഒരു പേരിടാൻ എന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് കൂടെയുള്ള പ്രൊഡ്യൂസറെ എനിക്ക് മനസ്സിലായത്, മിസ്റ്റർ ലിസ്റ്റിൻ സ്റ്റീഫൻ. ലിസ്റ്റിനും കൂടെ ഉള്ള സ്ഥിതിക്ക് എന്തായാലും ഈ പേര് കറക്റ്റ് ആപ്റ്റാണ്. അപ്പം പാട്ട് കണ്ടു അങ്കിത്, അടിപൊളി പാട്ടായിരുന്നു. അതുപോലെ തന്നെ ആമിർ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
ഷാൻചേട്ടാ, ഞങ്ങൾക്ക് ഓഡിയോ ലോഞ്ച് ആണ്. ഒരു രണ്ട് വരി പാട്ട് പാടിത്തരും.
ഇല്ലില്ല, എനിക്ക് തോന്നിയത് എന്തായാലും അടിപൊളി പാട്ടുകൾ.
രണ്ട് വരി.
ഇപ്പം പിഷാരടി അത് ഏത് വേദിയിലാണെങ്കിലും ഇതാണ് അവൻ സൈഡ് എന്നുള്ള സ്ഥിരം പരിപാടിയാണത്.
ദേ, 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 വിശാൽ ചേട്ടൻ പറയണം, വാ.
ഇതൊരു വളരെ മനോഹരമായ ഒരു സിനിമയുടെ വളരെ മനോഹരമായ പാട്ടുകളുള്ള ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ എന്റെ പാട്ട് ഞാനിന്ന് വേണ്ടെന്ന് വെക്കുന്നു. അടുത്ത വേദിയിലേക്ക് ഇതിന്റെ 100-ാം ദിവസം, ഇതിന്റെ ആഘോഷത്തിന്റെ 100-ാം ദിവസം എന്റെ വക ഒരു പാട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്.
ആ,
Thank you so much.
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, സോ എനിവേ, നല്ലൊരു കൈ.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇതുപോലുള്ളൊരു ചടങ്ങിൽ എത്തിയതിന്. ലിസ്റ്റിന് എന്നെ വിളിക്കുമ്പോൾ, എന്നോട് പറയുമ്പോൾ എനിക്ക് തോന്നി, ക്രിസ്തുമസിന് തന്നെ ഇത് വലിയ സിനിമകളുടെ കൂട്ടത്തിൽ ഇറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ എനിക്ക് തോന്നി സുരാജിനും ലിസ്റ്റിനും എന്തോ കൊളുത്തിയിട്ടുണ്ട്, ഇതൊരു ഹിറ്റ് മണക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം കൊണ്ടൊന്നും വലിയ പടങ്ങളെ നേരെ ഇറക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇതൊരു ഹിറ്റാകും. ഇതൊരു 100 ദിവസം 75 ദിവസമെങ്കിലും ഓടുമെന്ന് ഞാൻ സുരാജിനും ലിസ്റ്റിനും വാക്ക് തരികയാണ്. കാരണം അതിന്റെ കഥയൊക്കെ ഞാനും കേട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. ലിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ട്രാഫിക് എന്ന സിനിമ തൊട്ട് ഒരു മജീഷ്യനായിട്ട് തന്നെ മലയാളത്തിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്. ലിസ്റ്റിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ ഇതുപോലെ സിനിമകൾ ചെയ്യുക, പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത്.
സുരാജിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, ഒരു 25 വർഷം മുമ്പ് എന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ടപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ഇയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാഞ്ഞതൊരു മഹാപാപവും ഒരു ദുഃഖവുമായിട്ട് ഇന്നും എനിക്ക് തോന്നുന്നു. കാരണം അന്ന് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു വലിയൊരു നടനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നെന്ന് വീണ്ടും പറയാമായിരുന്നു എനിക്ക്. അന്ന് സാധിച്ചില്ല. സുരാജ് ഒരു എന്താ പറയുക, ഒരിക്കലും ഒരു കോമഡിയനായിട്ടോ ഒരു സാധാരണ നടനായിട്ടോ അല്ല സുരാജിനെ കാണേണ്ടത്. ഒരു വലിയ നടൻ. ഇനി ഒത്തിരി വളർച്ച സുരാജിനുണ്ട്, ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഡയറക്ടർ, റൈറ്റർ, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതിൻ്റെ ഒരു സക്സസ് ഡേക്ക് വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ED എന്ന് പറയുന്ന ഈ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എല്ലാ നടീനടന്മാർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സിനിമ ഒരു വൻ വിജയമാവട്ടെ, ഒരു എക്സ്ട്രാ ഓർഡിനറി ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരാജ് വെഞ്ഞാറമൂടും ഞാനുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് കുറേ വർഷമായി. സുരാജ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എക്സ്ട്രാ ഡീസൻ്റ് ആയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ ഇത്ര നാൾ നിങ്ങൾ ഡീസൻ്റ്? അല്ലല്ല, ഞാൻ എക്സ്ട്രാ ഡീസൻ്റ് എന്നൊരു പടം ചെയ്യാൻ പോവാണ്, അവിടെ ഇതിൻ്റെ റേഞ്ച് കുറവായിരിക്കും എന്നൊക്കെ പറഞ്ഞാലും സുരാജുമായിട്ട് മായാവി തൊട്ട് ഏതാണ്ട് ടു കൺട്രീസ് വരെ 10ഓ 12ഓ സിനിമകളിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ സിനിമകളിലും വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ഒത്തിരി ചിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള സുരാജ് പിന്നീട് നമ്മളുടെയൊക്കെ മുമ്പിൽ വളരെ വലിയൊരു, എന്താ പറയുക, വലിയ വലിയ കഥാപാത്രങ്ങൾ ചെയ്ത് നാഷണൽ അവാർഡ് വരെ എത്തി. ഇപ്പോൾ ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൽ സുരാജിൻ്റെ കഥാപാത്രം നമ്മൾ ഇതുവരെ കണ്ട സുരാജല്ല, വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്കും ആ വ്യത്യസ്തത ഉണ്ടാവട്ടെ. നല്ല ഒരു ഗംഭീര വിജയം ഈ ക്രിസ്മസിന് ഈ സിനിമയിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thanks a lot, Shamika. It means a lot.